അബ്ദുൾ നാസർ മദനിയുടെ മോചനം ആവശ്യപ്പെട്ട് മലപ്പുറം പുത്തനത്താണിയിൽ PDP സംഘടിപ്പിക്കുന്ന മലബാർ സംഗമത്തിലാണ് ഉദ്ഘാടകനായി CPIM polit bureau അംഗം MA BABY പങ്കെടുക്കുന്നത്.
ഈ മലബാർ സംഗമ പരിപാടി CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗം ശ്രീ MA BABY ഇന്ന് വൈകിട്ട് 5:30-ന് ഉദ്ഘാടനം ചെയ്യും.
മദനിയുടെ മോചനം മുസ്ലിം ലീഗ് നേതാക്കൾ കൂടി ആവശ്യപ്പെട്ടു തുടങ്ങിയ സാഹചര്യത്തിലാണ് CPM-നായി MA ബേബിയുടെ രംഗപ്രവേശം. നിരപരാധികളായ നിരവധി മുസ്ലിങ്ങൾ വിചാരണ കാത്ത് ജയിലുകളിൽ കഴിയുന്ന അവസ്ഥയെക്കുറിച്ച് CPIM polit bureau രാഷ്ട്രപതിക്ക് നിവേദനം നൽകിയതും ഈയിടെയാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങളെ ആകർഷിക്കാനുള്ള പാർട്ടിയുടെ ശ്രമത്തിന്റെ ഭാഗമാണിതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ CPIM PDP ബാന്ധവം വലിയ വിമർശനങ്ങൾക്കിടയാക്കുകയും തുടർന്ന് ബന്ധം തെറ്റായിരുന്നുവെന്ന് കേന്ദ്ര നേതൃത്വം വിലയിരുത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം PDPയോടും മദനിയോടും സംസ്ഥാന നേതൃത്വം അകലം പാലിക്കുകയായിരുന്നു. PDPയുടെ മലബാർ സംഗമത്തിൽ ജില്ലയിൽ നിന്നുള്ള CPM നേതാക്കളാരും പങ്കെടുക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് ഒരു വർഷം കൂടി ബാക്കി നിൽക്കെ മദനിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് PB അംഗം MA BABY വീണ്ടും എത്തുന്നു. ഇതോടെ അണികൾ നിരാകരിച്ച CPIM PDP ബാന്ധവത്തിന് വീണ്ടും തിരശീല ഉയരുകയാണ്. Fousiya Mustafa, Malappuram, India vision.